ആകെയുള്ള വരുമാനം തരുന്ന സംഭവമൊക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഈ ഹരീഷ് എന്ന പയ്യനെ പോലെ തളർന്നു പോകും.
ഞാൻ ഈ തയ്യക്കടയിൽ പോയി ഹെമ്മിങ് ചെയ്ത് കൊടുക്കും. 20 രൂപ കിട്ടും ഒരു ബ്ലൗസ് ഹെമ്മിങ് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ. പക്ഷേ ആഹാരം വയ്ക്കാനൊന്നും നിവൃത്തിയില്ലായിരുന്നു. പക്ഷേ അവർക്ക് വണ്ടി വേണം, ഇന്നലെ കൊടുത്തേക്കോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. 6 പേരുണ്ടായിരുന്നു.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ഊന്നുകലിൻ മുക്കിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ ഉള്ള ഒരു വീട്ടിലാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ പേരെന്താ അമ്മ?
പ്രസന്നകുമാരി.
പ്രസന്നകുമാരി അമ്മ. പ്രസന്നകുമാരി അമ്മയുടെ സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ഹരീഷിൻ്റെ 22-ാമത്തെ ബർത്ത്ഡേ ആണ്. പക്ഷേ ഈ മകൻ ഇന്നലെ മുതൽ മുറി അടച്ചിരിപ്പാണ്. ഇന്നൊന്നും വിളിച്ചിട്ട് എണീക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അതിൻ്റെ കാരണം അമ്മ തന്നെ പറയും. എന്താണ് അമ്മ കാരണം?
കാരണം അവനൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ഇന്നലെ ഈ വണ്ടി പിടിക്കാൻ വന്ന വണ്ടിക്കാർ പിടിച്ചെടുത്തോണ്ട് പോയി, CC അടയ്ക്കാത്തതുകൊണ്ട്.
CC അടയ്ക്കാന്ന് പറയും.
അപ്പോൾ അതിന് ശേഷം അവ ഇങ്ങനെ ഇറങ്ങാതെ കിടക്കുകയാണ്. എന്നിട്ട് ഇല്ല ഇല്ല, ഇതിന് ശേഷം അവൻ പുറത്തിറങ്ങിയിട്ടില്ല.
ഇന്നലത്തെ ശേഷം പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല. എത്ര വർഷം വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് 2 വർഷം അങ്ങനെ ആവും.
ഇപ്പം എത്ര അടവുണ്ട് അടയ്ക്കാൻ? എത്ര ബാക്കിയുണ്ട്?
ബാക്കി 85,000 രൂപ എടുത്ത് അവർ നമ്മളെ ഇതുകൊണ്ട് ഈ വണ്ടി തരാമെന്നാണ് പറയുന്നത് തിരിച്ച്.
55,000 രൂപ അടയ്ക്കണം,
അത് പക്ഷേ നാളെ അടയ്ക്കണം.
നാളെ അടയ്ക്കണം.
ഇന്നാണ് അവർ പറഞ്ഞത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ അടയ്ക്കണം.
മോൻ എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
ഈ സ്വിഗ്ഗി പോവുമായിരുന്നു.
ഓ, അപ്പോൾ ബൈക്കില്ലേ പിന്നെ പോകണ്ടല്ലോ.
ആ പോവാക്കുന്നില്ല.
ആ സങ്കടമായിരിക്കുമോ?
ആ അതാ സങ്കടം തന്നെ.
നമ്മൾ വിളിച്ച് എണീക്കുമോ അവൻ?
എണീക്കൂല. ഞാൻ
ഇവിടെ തട്ടി വിളിച്ചാൽ മതിയോ? ഹരീഷേ, ഹരീഷേ, ഹരീഷേ.
ഇല്ല, വിളിയും കേൾക്കൂല, എണീക്കത്തൂല. ഇന്നലെ അവർ വന്നപ്പോഴിതാണ് അവസ്ഥ ഇതായിരുന്നു. അവർ വന്നപ്പോൾ അവർ 6 പേരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങ് ഒപ്പിട്ട് കൊടുത്തു പോയി. അതിപ്പോൾ അത് പ്രശ്നമായി. അമ്മയാണ് ഒപ്പിട്ട് കൊടുത്തേന്നും പറഞ്ഞ് എണീക്കത്തുമില്ല, ആഹാരം കഴിക്കത്തുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ പറയുകയും ചെയ്യുന്നു എന്തെങ്കിലും ചെയ്യുമെന്ന്. അതും കൂടെ ഒരു പേടിയായിട്ടിരിക്കുകയാണ് ഇപ്പം.
അവർ അമ്മയുടെ പേരിലായിരുന്നു ബൈക്ക്.
ഞാനായിരുന്നു നോമിനി ചെയ്യുന്നത്. അപ്പം എവ എണീക്കാത്തതുകൊണ്ട്
അമ്മ എന്താ എഴുതി ഒപ്പിട്ട് കൊടുത്തേ?
എൻ്റെ പേരെഴുതി ഒപ്പിട്ട് അത് അവർ വണ്ടി എടുക്കണമെന്നും പറഞ്ഞ്
എന്താ വായിച്ചു? ആ, തിരിച്ചെടുക്കണം.
ഓ അങ്ങനെ ഓരോത്തം എൻ്റെ കയ്യിൽ നിന്ന് വന്നുപോയി. അതാണിപ്പം എഴുതിയേക്കുന്ന ഞാൻ വായിച്ച്.
അമ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്താ എഴുതിയേക്കുന്നതെന്ന്?
പക്ഷേ അവർക്ക് വണ്ടി വേണം, ഇന്നലെ കൊടുത്തേക്കോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. 6 പേരുണ്ടായിരുന്നു. ഇന്നലെ ഒരു 11 മണി വരെ ഇവിടെ ഇരുന്നു അവർ.
രാത്രിയോ പകല് ഇവിടെ ഇരുന്നു വണ്ടി കൊണ്ടേ പോവുള്ളൂ.
അല്ല പകല്. വണ്ടി കൊണ്ടേ പോവുള്ളെന്ന് അവർ പറഞ്ഞു.
ആ,
അതുകൊണ്ടാണ് ഞാൻ ഒപ്പിട്ട് കൊടുത്തത്. അതെനിക്ക് ഭയങ്കര ഒരു ഇതായി.
അന്വേഷണം മോൻ പിന്നെ മുറിക്ക് പുറത്തിറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല.
അവനെ സ്വിഗ്ഗി ഓടണമെങ്കിൽ ബൈക്ക് വേണ്ടേ?
ആ അതാണ് സി ഓടുന്നെങ്കിൽ ബൈക്ക് വേണം. എല്ലാം കൂടെ അവനൊരു ഇത് തന്നെ, പഠിക്കാൻ പോവാക്കണില്ല. പഠിക്കാൻ പോകുന്നതാണ് ഇപ്പം അവന് പ്രധാനം. എന്നിട്ട് സിയിലും പോയി ഇത് അടച്ച് പോകാന്നുള്ള ഇതായിരുന്നു.
പഠിത്തത്തിന് എന്തിനാ പഠിക്കുന്നത്?
ഡിഗ്രിക്ക്.
ഡിഗ്രി പഠിക്കുകയും ചെയ്യും. ഈ രാത്രി
ആ രാത്രി പോയാൽ നേരം വെളുക്കുമ്പോഴാണ് വരുന്നത്.
ഇപ്പോൾ ബൈക്കും പോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പം ബൈക്കില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മയുടെ വല്ലാത്തൊരു സങ്കടാവസ്ഥയാണ്. കാരണം ആ മകൻ പകൽ പഠിക്കുകയും രാത്രി സ്വിഗ്ഗി ഓട്ടിച്ച് ജീവിതം പുലർത്തിക്കൊണ്ട് അമ്മ തന്നെ പറഞ്ഞു, അമ്മ എന്താ ചെയ്യുന്നത്? എന്തോ ഒരു സാധനം വിൽക്കില്ലേ?
ഞാൻ ഈ തയ്യക്കടയിൽ പോയി ഹെമ്മിങ് ചെയ്ത് കൊടുക്കും. 20 രൂപ കിട്ടും ഒരു ബ്ലൗസ് ഹെമ്മിങ് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ. പക്ഷേ ആഹാരം വയ്ക്കാനൊന്നും നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ശരിക്കും കടമുണ്ട്. കടം ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കടമുണ്ടല്ലേ?
പഞ്ചിനാടി തന്നെ തിരക്കി നോക്കിയാൽ നിങ്ങൾക്കറിയാക്കും. അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കടക്കാർ.
കടക്കാരല്ലേ? ഏതായാലും ഇപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ വിഷമാവസ്ഥ കണ്ടാൽ തുടർന്നാണ് ഞങ്ങളിവിടെ എത്തിയത്. അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ച് നോക്കി, അദ്ദേഹം വാതിൽ തുറക്കുന്നില്ല. എന്നാലും അമ്മ കുറച്ച് നേരം കൂടി നോക്കിയിട്ട് ആരെങ്കിലും ബന്ധുക്കളോ ആരെങ്കിലും വിളിക്കണം കേട്ടോ.
ഓ ഓ ഇല്ല ഇല്ല, വിളിക്കും ഞാൻ.
ഇനി തുറന്നില്ലെങ്കിൽ കാരണം ആഹാരം കഴിക്കാൻ ഇടയ്ക്കില്ലേ കേട്ടോ, ആരെങ്കിലും വിളിക്കണം.
ഈ കൊച്ചിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കുറേ നേരം ഉണ്ടായി.
അവനിവിടെ ഇല്ലല്ലോ, വേറെ ആരെങ്കിലും വിളിക്കുക, വേറെ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും വിളിക്കുക കേട്ടോ.
ഓ ഓ ഓ ഓ.
ഏതായാലും ഇതാണ് അവസ്ഥ. നമ്മൾ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ലോൺ എടുത്താൽ ജീവിക്കുന്നത് പെട്ടെന്നായിരിക്കും നമുക്ക് അടവൊക്കെ മുടങ്ങുന്നത്. ആ സമയത്ത് ആകെയുള്ള വരുമാനം തരുന്ന സംഭവമൊക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഈ പയ്യ ഹരീഷ് എന്ന പയ്യനെ പോലെ തളർന്നു പോകും. അപ്പോൾ ലോണൊക്കെ എടുക്കുമ്പോൾ ആലോചിക്കുക, ചിന്തിച്ചെടുക്കുക, കഴിവിൻ്റെ പരമാവധി അടയ്ക്കാനൊക്കെ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതേപോലുള്ള അവസ്ഥകൾക്ക് വരും. അമ്മേനെ എന്തുമാത്രം സ്വന്തം മകൻ്റെ ബർത്ത്ഡേ ആണ്, 22-ാം ബർത്ത്ഡേ ആണ്. ആ മകൻ ഇന്നലെ വൈകുന്നേരം മറ്റോ കയറി കഥ അടച്ചാണ്, ഇതുവരെ തുറന്നിട്ടില്ല. ഇതാണ് നമ്മുടെ ലോൺ എടുക്കുന്ന ജനങ്ങളുടെയൊക്കെ അവസ്ഥ. Vismaya News cameraman Arun സാഗറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.